എനിക്കൊട്ടും ആഗ്രഹമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു എനിക്ക് കയറാൻ. പക്ഷേങ്കിൽ എനിക്ക് 22 വയസ്സാണുള്ളത്. അപ്പോൾ ആ ഒരു ഫ്രണ്ടിന് കൂടി വിസ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി അവസാനമായിട്ട് പറയാം കേട്ടോ. അത് വിചാരിക്കുന്നതാവണം എന്നില്ല നിങ്ങളുടെ ലൈഫ് നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന, നിങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ലാത്ത സാധനങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ നല്ലതിനായിരിക്കും. Hi guys, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മുടെ ലൈഫിലൊരു പോയിൻ്റ് ആണെന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഗൾഫ് കയറിയത് എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ഇന്നലെ എന്നോട് വെറുതെ ഒരാൾ ചോദിച്ചാട്ടോ, ആ ചിലപ്പോൾ ആൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ആൾ ചോദിച്ച്, അല്ലടാ നീ എന്താ ഇപ്പോൾ ഗൾഫ് കയറാനുണ്ടായ കാരണം എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഏജ്, എൻ്റെ ഒരു ഏജ് 22 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഏജ് ആകുമ്പോൾ തന്നെ നമ്മളിങ്ങോട്ട് കയറി പോകുന്നതെന്ന് പറയുമ്പോൾ പലർക്കും അതിശയമാണ് എന്താണ് സംഭവം എന്ന്. ആ ഒരു സംഭവമാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങളിതുവരെ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ പോലും വിട്ടുപോയൊരു കേസാണത്. അപ്പോൾ ഏതായാലും ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു, അതിന്ന് ഞാൻ വീട്ടാൻ പോവുകയാണ്. എന്താണ് ജോബ്, പിന്നെ എന്തുകൊണ്ട് കയറിപ്പോകുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. ഒട്ടും വീഡിയോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഒന്നല്ല കേട്ടോ അത്. അതായത് കണ്ടന്റിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സാധനമൊന്നുമല്ല. എൻ്റെ ലൈഫിലുണ്ടായ അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് കേട്ടോ. റിയൽ ആയിട്ടുള്ള സംഭവമാണ്, ആരും ഇത് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ റിയൽ കാര്യമാണ് പറയാൻ പോകുന്നത്. ഫൈനലി അവസാനമായിട്ട് സത്യങ്ങളെല്ലാം പറയാൻ പോവാട്ടോ. എന്തിന് നമ്മൾ കയറി, എങ്ങനെ കയറി, എന്താവശ്യത്തിന് കയറി എന്നൊക്കെ. അപ്പോൾ നാട്ടിൽ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ഫാമിലി ആണെങ്കിലും ഇപ്പോൾ ഈ നിലവിലും ഈ ഒരു അവസ്ഥയിലും നമ്മൾ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. കാരണം നമുക്ക് വലിയൊരു സ്വപ്നമായിട്ടുള്ള നമ്മളെ വീട്, അതിന് വേണ്ടിയിട്ട് എത്രത്തോളം ഇടങ്ങറാവാനും എല്ലാവരും റെഡിയാവും, അതുപോലെ ഞാനും റെഡിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിലവിൽ ഞാൻ കയറാനുണ്ടായ ഒറ്റ റീസൺ കേട്ടോ. ഒരിക്കലും ഞാൻ ഗൾഫിലായിട്ട് കയറില്ല എന്ന് വെച്ചിരുന്ന ഒരാളായിരുന്നു, അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേങ്കിൽ അവസ്ഥ എന്നെ ഇവിടെ എത്തിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ അൽഹംദുലില്ലാ സുഖമാട്ടോ. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെങ്കിലും വന്നിട്ടുണ്ട്. വലിയ രസം എന്താണെന്ന് വെച്ചാൽ സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയൊന്നല്ല കേട്ടോ, വളരെ കോമഡി ആയിട്ടുള്ള രംഗമാണ്. സത്യം പറഞ്ഞാൽ അത് എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയണമെന്നില്ല ആ ഒരു രസമായിട്ടുള്ള സംഭവം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊട്ടും ആഗ്രഹമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു എനിക്ക് കയറാൻ. പക്ഷേങ്കിൽ ഒരുത്തനിക്ക് നല്ലോണം ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം നടന്ന്. ഇത് നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ആളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, പക്ഷേ ഞാൻ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ. ആ ആളായിക്കൊള്ളണമെന്നും ഇല്ല, നിങ്ങൾ വിചാരിക്കുന്ന ആളാവണമെന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഒപ്പം നടന്ന ഒരാളുണ്ടായിരുന്നു, അവനക്ക് വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ ഗൾഫ് കയറണം എന്നൊക്കെ. അപ്പോൾ ഈവൻ അവനിക്ക് വേണ്ടിയിട്ടൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ ആളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് നല്ലോണം താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയും ഞാൻ വിദേശത്ത് നിന്നല്ല, എങ്ങനെയും ഗേജിലാവണമെന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വിദേശത്ത് പോകാമെന്ന് വെച്ചാൽ എന്തോ ഒരു വലിയ സംഭവമായിരുന്നു. അത് പണിയെടുക്കാനുള്ള മടിയൊന്നുമല്ല, പക്ഷേങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ പോകണോ എന്നുള്ള മൈൻഡും ആയിരുന്നു എനിക്ക്. പിന്നെ എൻ്റെ ചില ചെറിയ ഡ്രീംസ് ഉണ്ടായിരുന്നു, ആ ഒരു കാര്യം ഒന്ന് ഗോൾസൊക്കെ അച്ചീവായിട്ട് അങ്ങനെ പോകാമെന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ അവസാനം എത്തിയപ്പോൾ ഇൻ്റർവ്യൂവിൽ ആൾ ഔട്ടായി.
ഞാൻ കയറി കയറി ഇൻ്റർവ്യൂവിലും വന്നതാണ് ഇപ്പോൾ ഇവിടെ കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ കുവൈത്തിലാണ്. അപ്പോൾ എൻ്റെ ജോബ് എന്താണെന്ന് ചോദിക്കുന്നവർക്കുള്ളതാണ്. ഞാൻ സെയിൽസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അൽഹംദുലില്ലാ ഹാപ്പിയാണ്. ഇതിൽ നിന്ന് ഞാൻ ഇത്രയേ ഉള്ളൂ സംഭവം, ചുരുങ്ങിയ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവനിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയിട്ട് അവസാനം ഞാൻ കയറി പോകുന്നൊരവസ്ഥയിലാണ്. അവനിപ്പോഴും നാട്ടിലാണ്. അതാണ് വലിയ വിറ്റ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ എത്തി. അപ്പോൾ ഞാനൊരു കാര്യം പഠിച്ചെന്താണെന്നറിയോ, റബ്ബിൻ്റെ നിയോഗം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ വേറെ ആൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാലും അത് ചിലപ്പോൾ നമുക്ക് വിധിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോവണ്ടെന്ന് അല്ലെങ്കിൽ നമ്മളത് ചെയ്യണ്ടെന്ന് എത്ര വിചാരിച്ചു കഴിഞ്ഞാലും അത് നമുക്കുള്ളതാണ്, നമ്മൾക്ക് എത്തും കേട്ടോ. അത് ഞാൻ പഠിച്ച്. അപ്പോൾ എന്നോട് ഇനി ചോദിക്കേണ്ട ആരും എന്തുകൊണ്ട് ഇനി കയറി പോകുന്നു കേട്ടോ. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു വീട് പണി കഴിക്കണം. അതുപോലെ അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം. ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് തന്നെയാണ്. എൻ്റെ വീടിൻ്റെ പണി തീർക്കുക, അതിൽ ഒന്ന് താമസിക്കുക, അതുതന്നെയാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ഡ്രീം. ഇൻഷാ അള്ളാ അത് സാധിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നത്. ഗൾഫ് വന്നതുകൊണ്ട് മാത്രമല്ല, എനിക്ക് അതിനുള്ള മാർഗം റബ്ബ് കാണിച്ചു തരും. ഇനി ഇതുവരെ തളർത്തിയിട്ടില്ല റബ്ബ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ നേടാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്, മുന്നോട്ട് പോകുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ ആഗ്രഹമില്ലാത്തതുകൊണ്ട് കയറി പോകുന്നതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ എനിക്ക് വളരെ സങ്കടമായിരുന്നു കേട്ടോ. യെസ്, അങ്ങനെ കിട്ടിയല്ലോ എന്നുള്ളൊരു കിട്ടിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേങ്കിലും നമ്മൾ ആഗ്രഹിക്കാത്തൊരു സാധനത്തിന് വന്നതല്ലേ, അപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ വന്ന് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ബോണ്ട് ഫ്രണ്ട്സിനെ കിട്ടി നമുക്ക്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഹയർ എന്ന് പറഞ്ഞിട്ട്. എവിടെ ചെന്നാലും അവിടെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പേര് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ജോബും ഹയറായിട്ട് നല്ല രീതിയിൽ പോകുന്നു. ഞാൻ വിചാരിച്ചിട്ട് വെരി ഫസ്റ്റ് ലൈഫല്ല നമ്മളെ ജീവിതത്തിലെ പ്രവാസ ലൈഫ്. ഒരുപാട് ബന്ധങ്ങൾ കിട്ടിട്ടോ. ഇപ്പോൾ ഈവൻ നമ്മളെ മൂന്നാല് വീഡിയോസ് കണ്ടിട്ടാണെങ്കിൽ നല്ല സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ്, അങ്ങനെ പറയാം, നമ്മുടെ ഫാമിലി ആയിട്ടുള്ള കുറച്ച് പേരെ കിട്ടി. ഒന്ന് രണ്ട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഒരുപാട് എന്താ പറയുക, കാണാൻ വരുന്നതും സംസാരിക്കുന്നതും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ എന്ന് പറയുന്ന ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി. അതുതന്നെയാണ് ഏറ്റവും വലിയ ഹയർ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പോകുന്ന ഇവിടുത്തെ ലൈഫ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീട് ഇൻഷാ അല്ലാ നടക്കും, എല്ലാം നടക്കും കേട്ടോ. നമുക്ക് മുന്നിലേക്ക് പോവാം, നമ്മൾ കാര്യങ്ങളൊക്കെ നടക്കും. അതന്നെ. വയസ്സിൻ്റെ കാര്യം വെച്ചിട്ട് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറഞ്ഞ ഏജിൽ തന്നെ നിങ്ങൾ എന്ത് സാധനമാണെങ്കിലും അത് നേടാൻ നോക്കുക. ഞാൻ ഈ ഒരു ഏജിൽ തന്നെ എന്താ പറയുക, ഇങ്ങോട്ട് കയറി പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു കേട്ടോ. നമ്മളെ ഉപ്പാർ അധ്വാനിച്ചതും കഷ്ടപ്പെട്ടതും അതൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ പണ്ടത്തെ ആ ഒരു ഗൾഫ് പ്രവാസമൊന്നുമല്ല കേട്ടോ, അടിപൊളിയാണ് ഇവിടെ. നല്ലൊരു വിസക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു ആളെ കീഴിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാട്ടോ. ഞാനിവിടെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ കമ്പനിയുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അറിയുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ പേരൊന്നും പറയുന്നില്ല. ഏതായാലും ഹയറാണ്, നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ലൈഫ് തന്നെ. അപ്പോൾ ഇനി നിലവിൽ എനിക്ക് 22 വയസ്സാണുള്ളത്. അപ്പോൾ ഇനി ആരും വയസ്സും എന്താണ് ജോബെന്നൊന്നും ചോദിക്കണ്ട. അപ്പോൾ കുവൈത്തിലാണ് ഹയറായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ മെസ്സേജ് അയക്കും. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നവരൊക്കെ കാണാം. നല്ല നല്ല രീതിയിൽ നമുക്ക് പോകാം. ഏതായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കണ്ടൻറ്റ്. ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. വേറെ പ്രത്യേകിച്ചൊന്നും ഇന്ന് പറയാനില്ല. ഇന്ന് നോമ്പ് 11 കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾ വീഡിയോ കാണുന്ന 12-നോ അല്ല 11-നോ ആവും. അപ്പോൾ ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. ആ ഒരു ഫ്രണ്ടിന് കൂടി വിസ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി അവസാനമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ താല്പര്യമൊന്നുമില്ല ആൾക്ക് നിലവിൽ ഇപ്പോൾ, എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ഏതായാലും നല്ല രീതിയിൽ എല്ലാവരും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നതാവണം എന്നില്ല നിങ്ങളുടെ ലൈഫ് നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന, നിങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ലാത്ത സാധനങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ നല്ലതിനായിരിക്കും. എല്ലാവരും ഓർക്കേട്ടോ. അപ്പോൾ നല്ലതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, വിജയിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും നിങ്ങൾ വിടാതിരിക്കുക. സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും എത്തും എന്നെപ്പോലെ. അപ്പോൾ നല്ലൊരു വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.